ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി നന്ദിനിയുടെ രജിസ്റ്റർ മാരേജ് നടത്തുന്നതിനെ കുറിച്ച് സൂര്യ തന്റെ അച്ഛനോട് ചോദിക്കുകയാണ് കേട്ടോ. എന്താ നന്ദിനി പറഞ്ഞത്? അവളെക്കൊണ്ട് ഒരുവിധത്തെ സമ്മതിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ അത് വലിയൊരു സമ്മതമായി മൂളേണ്ട. കാരണം ഒരു തവണ നമ്മൾ അവളെ രജിസ്റ്റർ മാരേജ് നടത്താൻ കൊണ്ടുപോയിട്ട് അവൾ പിൻവലിഞ്ഞതല്ലേ. സൂര്യ പറയണ, അച്ഛാ ഇങ്ങനെ ഒരു വാക്ക് കേട്ടിട്ട് കാര്യമില്ലല്ലോ, അവളുടെ അന്തിമ തീരുമാനം അറിയണം. അവൾ ഇനിയിപ്പോൾ അങ്ങനെ പിൻവലിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പ്രശ്നമല്ലേ. മാത്രമല്ല ഇത് ഇനിയിപ്പോൾ പേപ്പറിൽ എന്തൊക്കെ കൊടുക്കണം എന്നൊക്കെ പറയുന്നു, അതിലെത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് പേപ്പറിൽ കൊടുക്കണം എന്നൊക്കെ എന്നോട് വിജയ് പറയുന്നുണ്ട്, സോറി വിവേക് പറയുന്നുണ്ട്. വിവേകാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പത്രം ഇവിടെ വരാതെ നോക്കണം, അവന് കൊടുക്കുന്നു കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ പത്രം അമ്മയുടെ കയ്യിൽ കിട്ടരുത്, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ തവണത്തെ പോലെ ആവരുത്. ഞാൻ നന്ദിനിയെ രജിസ്റ്റർ മാരേജ് ചെയ്ത് അങ്ങനെ കഴിഞ്ഞതിന് ശേഷമാവണം ഇനി എന്റെ അമ്മ അറിയേണ്ടത് എന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുന്ന യതീന്ദ്രൻ പറയണത് അത് എത്രത്തോളം വർക്കാവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കിതിൽ ഉറപ്പ്. എന്റെ അച്ഛൻ വിചാരിച്ചത് നടക്കും. പിന്നെ നന്ദിനിയെ ഈ രജിസ്റ്റർ മാരേജ് സമ്മതിക്കുക എന്നുള്ളത് അച്ഛന്റെ കടമയാണ്, എന്റെ മാത്രം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. നീ ഒന്ന് മനസ്സ് വെക്കണം, നീ അവളുടെ മനസ്സിലൊരു സ്ഥാനം ഉണ്ടെന്ന് അവൾക്ക് തോന്നണം. അവൾ തോന്നിക്കഴിഞ്ഞാൽ ഏതൊരു പെണ്ണും അവിടെയാണ് വീഴുക. എന്തായാലും അവൾ വേറൊരു താലികെട്ടിന് തയ്യാറാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ഇത് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും അവളതിന് സമ്മതിക്കുമെന്ന് പറയണ കേട്ടോ. പിന്നീടാണെങ്കിലോ സൂര്യ പതിയെ നന്ദിനിയുടെ അടുത്തോട്ട് പോവുകയാണ്. നന്ദിനി, എന്റെ അച്ഛൻ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, ഞാനും നീയുമായിട്ടുള്ള രജിസ്റ്റർ മാരേജ് നടത്താൻ പോവുകയാണ്. കഴിഞ്ഞ തവണ ഉണ്ടായത് നിനക്ക് ഓർമ്മയില്ലേ? അമ്മ കയറി വന്നപ്പോൾ ആ രജിസ്റ്റർ മാരേജ് അങ്ങ് ഇല്ലാതായി. അതുപോലെ ഇനി ആവരുത്. അത് കേൾക്കുന്ന നന്ദിനി പറയണേ, അതെ ഞാനിപ്പോൾ ഈ ഒരു പൂജ കഴിഞ്ഞതിന്റെ ക്ഷീണം തന്നെ എനിക്ക് മാറിയിട്ടില്ല. ഈ സുമംഗലി പൂജയിൽ എന്റെ കഴുത്തിൽ നിങ്ങൾ താലി കെട്ടിയതും നിങ്ങളുടെ അമ്മക്കൊപ്പമായി എന്നൊരു തോന്നൽ നിങ്ങളുടെ അമ്മയിലുണ്ട്, അതുപോലെ തന്നെ കുടുംബങ്ങൾക്കുണ്ട്. അവർക്കിടയിലൊക്കെ എന്നോട് പ്രശ്നമാണ്. അതിനിടയ്ക്ക് ഇനി വേറൊരു പ്രശ്നം വലിച്ചിഴക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ ഇനിയിപ്പോൾ വേറൊരു പ്രശ്നം വലിച്ചഴക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ നിങ്ങളിപ്പോൾ പറയും, ഇനിയിപ്പോൾ പറയും. പക്ഷേ നീ ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കണം. അച്ഛൻ പറഞ്ഞല്ലോ ഈ വീട്ടിൽ നിനക്കൊരു സ്ഥാനമുണ്ടെന്ന് ഉറപ്പിക്കാൻ താനിത് ചെയ്യണടോ. ഇല്ല, ഞാൻ ചെയ്യില്ല, എനിക്ക് വീണ്ടും പ്രശ്നങ്ങൾ ഇതാക്കാൻ പറ്റത്തില്ല. നിങ്ങൾ എന്തെങ്കിലും സൂര്യ സാർ എന്തെങ്കിലും മനസ്സിൽ കാണാതെ അമ്മയെ ദേഷ്യം പിടിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയായിരിക്കും എന്നെ രജിസ്റ്റർ മാരേജ് ചെയ്യുന്നത്. അത് കേൾക്കുന്ന നന്ദിനിയോട് പറയണ സൂര്യ, അങ്ങനെയൊന്നും അല്ലടോ, കമ്പനിയിൽ ഒരു ആ കമ്പനി എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലായി, കമ്പനിയുടെ കാര്യത്തെക്കുറിച്ച് എനിക്ക് വല്ലാതെ അങ്ങ് അറിയത്തൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ സംസാരത്തെ എനിക്ക് മനസ്സിലായി. എന്നെ രജിസ്റ്റർ ചെയ്താൽ മാത്രമാണ് ആ കമ്പനിയിൽ കാര്യങ്ങൾ എനിക്ക് തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ എന്റെ സൂര്യ സാറേ, ആ സൈനിങ് അതോറിറ്റി എന്ന് വെച്ചാൽ ആ ഒപ്പിടുന്ന പരിപാടി ഉണ്ടല്ലോ, അതെന്റെ തലയിൽ വെച്ചത് തന്നത് മുതൽ എനിക്ക് തലവേദനയുണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ ഈ സുമംഗലി പൂജയും അതിൽ നിന്നും ഞാൻ ഒഴിവാകാൻ ഒരുപാട് ശ്രമിച്ചു. ദയവ് ചെയ്ത് എന്നെ ഇതിൽ നിന്ന് പിൻവലിക്കണം എന്ന് നന്ദിനി പറയുമ്പോൾ സൂര്യ പറയണത്, ദേ നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. ഞാൻ നിന്നെ എത്രമാത്രം നിനക്ക് എന്റെ മനസ്സിൽ സ്ഥാനം തരുന്നുണ്ടെന്ന് നിനക്കറിയില്ല. നീ എന്റെ ആരൊക്കെയോ ആണ്. പക്ഷേ നീ ഒരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ, നീ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന നിന്റെ ഈ ദേവിയുണ്ടല്ലോ, ആ ദേവിയുടെ മുന്നിൽ വെച്ച് നീ കുങ്കുമം വെച്ചൊരു കളി കളിക്കല്ലോ, ആ കളി നമുക്ക് അങ്ങ് കളിച്ചാലോ. അപ്പോഴാണ് കേട്ടോ ഫോൺ അടിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഈ ഫോൺ എടുക്കാൻ പോവുകയാണ്. അതായത് വിവേകിന്റെ ഫോണാണ്. വിവേക് ചോദിക്കുകയാണ് എന്തായി എന്ന്. ആ നന്ദിനിയെ കൊണ്ട് ഒരു വിധത്തിൽ സമ്മതിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നോക്കിയിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ അവൾ അവിടെ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിനക്ക് ഈ ഒരു കാര്യം തന്നെ പറ്റത്തില്ല. കാരണം ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടായതല്ലേ, അപ്പോൾ അതുകൊണ്ട് നിനക്കിനി പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം, നന്ദിനിയെ സമ്മതിപ്പിച്ച് വേണം ആ രജിസ്റ്റർ ഓഫീസിൽ എത്താൻ എന്ന് പറയണം. ആ ആയിക്കോട്ടെ, എന്നാൽ ആയിക്കോട്ടെ, ഞാൻ നോക്കിക്കോളാം. അങ്ങനെ ഈ ഫോൺ വെച്ചതിന് ശേഷം നന്ദിനിയോട് പറയണേ, അതേ ഇനി കുങ്കുമം വെച്ച് കളിക്കില്ലേ, ഞാനത് കുങ്കുമമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, ഇനി അതൊന്ന് കുലുക്കിയിട്ട് അതിൽ നിന്ന് ഒന്ന് എന്നോട് എടുക്കാൻ പറഞ്ഞ്. അത് കേൾക്കുന്ന നന്ദിനി, ആ എന്നാൽ എന്റെ അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും, ഞാൻ ആരാധിക്കുന്ന എന്റെ അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും സൂര്യ സാർ ഇതിൽ നിന്നും പിൻവലിയോ? ആ പിൻവലിയോ. കുങ്കുമം കിട്ടിയാൽ മാത്രമല്ലേ ഈ ഒരു രജിസ്റ്റർ മാരേജ് നടത്തത്തുള്ളൂ. അതെ എന്ന് പറയും കേട്ടോ. അങ്ങനെ ഈ സമയം സൂര്യയാണെങ്കിൽ കുടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ സൂര്യ അങ്ങനെ, ഓ എന്നാ കുലുക്ക് കുലുക്ക്, പെട്ടെന്ന് കുലുക്ക്. ഇതെന്താ പെട്ടെന്ന് കുലുക്കാൻ പറയുന്നത്? ഇത് സൂര്യ സാറ് വെച്ചതല്ലേ? അതെ ഞാൻ വെച്ചത് തന്നെ. അതിനെന്താ കുഴപ്പം? നീ വെക്കുന്നത് പോലെ തന്നെ ഞാനും വെച്ചു. എനിക്ക് ഈ രണ്ട് പൊതിയും എനിക്കൊന്ന് നോക്കണം. അതെന്തിനാ നോക്കുന്നത്? ഇതിലെ സൂര്യ സാറിന്റെ വേലത്തരങ്ങൾ ഇതിലുണ്ടായിട്ടുണ്ടാവും. രണ്ടും ഒരേപോലത്തെ കുങ്കുമമാണെങ്കിൽ തീർച്ചയായും അത് എനിക്ക് നിങ്ങളുടെ അമ്മയെ തോൽപ്പിക്കാൻ നിങ്ങൾ എന്ത് പണിയെടുക്കും. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടും ഒരേ തന്നെ ആയിരിക്കും. അത് കേൾക്കുന്ന നന്ദിനി, നീ എന്നെ അവിശ്വസിക്കുകയാണോ? നിനക്കെന്നെ വിശ്വാസമില്ലാതെ നീ ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ശരിയല്ലട്ടോ നന്ദിനി. നന്ദിനി അതൊന്ന് കുലുക്കിക്കേ. എന്തായാലും സൂര്യ സാറേ ഞാനിത് നോക്കിയിട്ട് കുലുക്കിയാൽ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പൊതിയൊക്കെ കെട്ടഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പൊതി കെട്ടഴിക്കുമ്പോൾ കുങ്കുമം. അപ്പോൾ സൂര്യയാണെങ്കിൽ ഈശ്വര പെട്ടല്ലേ, ഇവളിത്ര പെട്ടെന്ന് ഭയങ്കര ബുദ്ധിശാലിയാണല്ലോ, ഇവളിത്ര പെട്ടെന്ന് ഞാൻ ചെയ്യുന്ന കള്ളത്തരം കണ്ടുപിടിക്കുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ സൂര്യയാണെങ്കിലോ നന്ദിനിയാണെങ്കിൽ രണ്ടാമത്തെ പൊതി തുറക്കുമ്പോഴും അതിലും കുങ്കുമം. അപ്പോൾ രണ്ടും കുങ്കുമം. അപ്പോൾ നന്ദിനി പറയണേ, ഞാനിത് പ്രതീക്ഷിച്ചതാണ്, സൂര്യ സാറിന് സൂര്യ സാറിന്റെ ആവശ്യം നിറവേറാൻ എവിടെയും കളി കളിക്കും, അതെനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് ഞാൻ ചെയ്തോളൂ. ഓ ആയിക്കോട്ടെ, എന്നാൽ സൂര്യ സാറ് ഇനി ഇതിലോട്ട് ഏത് പേപ്പറിലാണ് ഞാൻ കുങ്കുമം വെക്കുന്നതെന്നും എന്നൊന്നും നോക്കണ്ട. അപ്പോൾ അതുകൊണ്ട് സൂര്യ സാർ തിരിഞ്ഞ് നിൽക്കുക. ഓ ആയിക്കോട്ടെ എന്ന് പറയണ്ട. അങ്ങനെ നന്ദിനി ഒരു 3-4 പേപ്പറും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലിങ്ങനെ കുങ്കുമം വെക്കുന്നുണ്ട് കേട്ടോ.
കുങ്കുമം വെക്കുന്നതായി വെക്കുന്നുണ്ട്. അങ്ങനെ സൂര്യ സാർ ശരി കഴിഞ്ഞു എന്ന് പറയും കേട്ടോ. അങ്ങനെ അത് കുലുക്കിയിട്ട് താഴെ ഇടുമ്പോൾ സൂര്യ പേപ്പറുകൾ ഒന്നിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്ദിനി ചോദിക്കുക, ഇതെന്തിനാ ഒന്നിച്ചെടുക്കുന്നത്? അതെ, നിൻ്റെ അടുത്തും വേലത്തരം ഉണ്ടാവും, നിനക്ക് അമ്മയെ തോൽപ്പിക്കാനാണ് ഞാനിത് ചെയ്യുന്നതെന്നൊരു തോന്നലിൽ നീ ഇതിൽ മൂന്നെണ്ണത്തിൽ ഒന്നും വെച്ചിട്ടുണ്ടാവില്ല, കുങ്കുമം വെച്ചിട്ടുണ്ടാവില്ല, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു ഓരോന്നോരോന്നായി തുറക്കുമ്പോൾ അതിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നന്ദിനി, നീ ഇപ്പോൾ എന്നെപ്പോലെ കള്ളത്തരം തുടങ്ങിയോ? അതും നിൻ്റെ അമ്മക്ക് മുന്നിൽ, നീ മനസ്സിൽ കൊണ്ട് നടക്കുന്ന വിളിച്ചാൽ വിളിപ്പുറത്തുള്ള നിൻ്റെ അമ്മക്ക് മുന്നിൽ. അതെ സൂര്യ സാറ്, ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകരുതെന്ന ആ ഒരു ആഗ്രഹം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അതിനിടയ്ക്ക് സൂര്യ സാർ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ നിങ്ങളുടെ അമ്മയെ അറിഞ്ഞു കഴിഞ്ഞാൽ, ഞാനും നിങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും പ്രശ്നം ഉണ്ടാവും. അപ്പോൾ പ്രശ്നം ഒഴിവാക്കാൻ സാറേ ഇത് വേണ്ടെന്ന് പറയണ്ട, ഒന്നും പറഞ്ഞാൽ പറ്റത്തില്ല. നീ എന്നോട് എന്താ പറഞ്ഞത്? ഇങ്ങനെ നറുക്കിട്ട് ദൈവത്തിന് മുന്നിൽ നിന്ന് നറുക്കിട്ട് ഒരു കുങ്കുമം കിട്ടിയ തുറപ്പിച്ചിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നാളെ എന്തായാലും നീ രജിസ്റ്റർ മാരേജിന് വരാമെന്ന് പറഞ്ഞില്ലേ? ഓ അത് പറഞ്ഞു. അപ്പം ഇനി അമ്മക്ക് കൊടുത്ത വാക്കല്ലേ തെറ്റിക്കുന്ന, അപ്പം അത് പാടത്തില്ല, അതുകൊണ്ട് ഞാനിത് ചെയ്തോളാം എന്ന് പറയുന്നു കേട്ടോ. എന്നിട്ട് രണ്ടുപേരും നോക്കി നിൽക്കുന്ന നാലഞ്ച് ചീട്ടുണ്ടാക്കുന്നുണ്ട്. രണ്ടെണ്ണത്തിന് കുങ്കുമം വെക്കുന്നുണ്ട്, അതിൽ ബാക്കിയൊക്കെ നറുക്കിൽ വെക്കുന്നില്ല. അങ്ങനെ പിന്നീട് നന്ദിനി കുലുക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയണത് വേണ്ട, ഞാൻ കുലുക്കുന്നില്ല, സൂര്യ സാർ കുലുക്കുക. അങ്ങനെ സൂര്യ കുലുക്കുകയാണ്. പിന്നീട് നന്ദിനിയാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ നന്ദിനി എടുക്കുമ്പോൾ സൂര്യക്ക് നല്ല പേടിയുണ്ട്. സൂര്യ തിരിഞ്ഞ് നിൽക്കുവാണോ മുന്നിൽ നിൽക്കണോ എന്നുള്ള ഒരു ഇതോട് കൂടി നിൽക്കുമ്പോൾ നന്ദിനി ആ ഒരു പേപ്പർ ഓപ്പൺ ചെയ്യണം കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്നത് കുങ്കുമമായിരിക്കും കേട്ടോ. ഇത് കാണുന്ന സൂര്യ പറയണത്, ദൈവം പോലും എനിക്കൊപ്പമാണ്, നീ ആരാധിക്കുന്ന, നീ വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന നിൻ്റെ ദൈവം പോലും ഞാൻ പറയുന്നതിലാണ് സത്യം എന്ന് മനസ്സിലായത് കൊണ്ടല്ലേ. അത് പിന്നെ സൂര്യ സാർ, അത് ഞാൻ ഈ സുമംഗലി പൂജ കഴിഞ്ഞത് മുതൽ ഈ വീട്ടിൽ അതൊന്നും നീ ആലോചിക്കേണ്ടത് ആരും അറിയില്ല, അത് ഞാനും നീയും അച്ഛനും മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ കേട്ട് മിണ്ടാതിരിക്കുമെന്ന് പറയണം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പത്മയാണ്. പത്മ അതിരാവിലെ എണീറ്റിട്ട് ഉമ്മറത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് യതീന്ദ്രൻ വരികയാണ്. എന്താ പത്മേ നീ അതിരാവിലെ എണീറ്റ് ഉമ്മറത്ത് തന്നെ ഇങ്ങനെ നിൽക്കുന്നത്? അതെ, രാജുവിനോട്, രാജു അല്ലല്ലോ, മണിയോട് പേപ്പർ എടുത്ത് വരാൻ പറഞ്ഞിരുന്നു. അവനാണെങ്കിലോ പേപ്പർ വാങ്ങി തരാൻ പറഞ്ഞ രാജു ആണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, ഇത് മണിയല്ലേ, അവനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നുമില്ലാതെ പോയിട്ടുണ്ടാവും, അതുകൊണ്ടാണല്ലോ ഇത്രയും സമയം എടുക്കുന്നത്. ഓ അതാണോ പേപ്പർ എന്താ ഇത്ര വല്ലാതെ ചൂടോടെ വായിക്കാനുള്ളത്? അതെ നിങ്ങൾക്കറിയാലോ രാവിലെ എണീറ്റ് ഞാൻ പേപ്പർ വായിക്കണം. എന്നോട് നിനക്കൊരു കാര്യം പറയണ്ടേ. എന്താ നിങ്ങൾക്ക് വേണ്ടത്? എനിക്കൊരു കോഫി വേണം. കോഫിയോ? അതിനെന്താ അവിടെ പറഞ്ഞാൽ പോരെ. അതെ എനിക്ക് നിൻ്റെ കൈ കൊണ്ടിട്ടൊരു കോഫിക്ക് വല്ലാത്തൊരാഗ്രഹം. എന്താ ഇട്ട് തരാൻ ബുദ്ധിമുട്ടുണ്ടോ? ഓ അത്രയേ ഉള്ളൂ, അത് ഞാൻ ഇട്ട് തരാമല്ലോ എന്നും പറഞ്ഞ് പത്മ കോഫി ഇടാൻ പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ പത്മ കോഫി ഇടാൻ പോകുമ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് മണി കടന്നു വരികയാണ്. അപ്പോൾ ഒരു പാട്ടൊക്കെ പാടിയിട്ടാണ് വരുന്നത്. അപ്പം മണി ഇത് എവിടെ പോയതാ എന്നിങ്ങനെ ചോദിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മണി പറയണേ, അതെ ഇവിടുത്തെ മേഡത്തിന് പേപ്പർ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ പേപ്പർ എടുക്കാൻ വേണ്ടി പോയതാ. ആ പേപ്പർ ഇങ്ങ് തന്നെ. നീ ഓരോരോ വേലത്തരങ്ങൾ ചെയ്യുന്നത് എന്ത് ഞാൻ ചെയ്തു എന്നാ പറയുന്നത്? അതെ, നീ ഇനി പേപ്പർ എവിടെയെന്ന് ഇവിടുത്തെ മേഡം ചോദിച്ചാൽ, ഇവിടുത്തെ മേഡം എന്നോട് ചോദിച്ചാൽ ഞാൻ പിന്നെ പേപ്പർ കൊടുക്കട്ടെ? അതെ, ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി. ഇവിടുത്തെ മേഡത്തിനേക്കാൾ വലിയ ആൾ ഞാനല്ല. അപ്പോൾ അതുകൊണ്ട് നീ പേപ്പർ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നീ പറഞ്ഞേക്ക് പേപ്പർ കിട്ടത്തില്ല, പേപ്പർ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ആ ഒരു വിവരം പറഞ്ഞാൽ മതി കേട്ടോ. എന്തൊക്കെയാ ഈ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തൊക്കെ മണി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് യതീന്ദ്രൻ മണിയുടെ കയ്യിൽ നിന്ന് ആ പേപ്പർ വാങ്ങിച്ച് സോഫയുടെ പിറകിലോട്ട് ഇടുകയാണ് കേട്ടോ. ഇതേ സമയം പത്മ കോഫിയുമായി വരികയാണ്. ഇതാ കോഫി, ഇതാ ഒരുപാട് കാലമായി ഞാൻ കോഫി ഇട്ടിട്ട് അതിന്റേതായ ഒരു കുറവുകളുണ്ട്, അതൊന്നും കുഴപ്പമില്ല, നീ ഇട്ട കോഫി കുടിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം, അങ്ങനെ കുടിച്ചു. അപ്പോഴാണ് കേട്ടോ മണി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അപ്പോൾ മണിയാണെങ്കിലോ എന്താടാ നിന്നോട് ഞാൻ പേപ്പർ വാങ്ങാൻ പറഞ്ഞില്ല, രാജു ആയിരുന്നെങ്കിൽ അതൊക്കെ. അതെ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നപ്പോൾ അവിടെ പേപ്പറൊന്നും കണ്ടില്ല, അപ്പോൾ ഞാൻ അങ്ങ് പോന്നു, കടയിലൊന്നും പേപ്പറില്ല. എന്താ താനീ പറയുന്നത്? അതെ, കടയിലൊന്നും പേപ്പറില്ല. അപ്പോഴേക്കും ഇവിടെ ഇതിന്റെ പറയാണ്, എന്തപ്പം ഇതിന്റെ മുകളിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത്, കടയിൽ പേപ്പറില്ലെങ്കിൽ വേണ്ട, നിനക്ക് ഓഫീസിൽ പോകുമ്പോൾ അവിടെ പേപ്പർ ഉണ്ടാവുമല്ലോ, അവിടെ നിന്ന് അങ്ങ് വായിച്ചാൽ പോരെ, നീ ഇപ്പോൾ ഓഫീസിൽ പോകാൻ റെഡിയാവാൻ നോക്ക് എന്നൊക്കെ ഇങ്ങനെ പത്മയോട് പറയാണ് കേട്ടോ.